നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കുമുള്ള വലിയൊരു സംശയമാണ് മുപ്പത്തിമുക്കോടി ദൈവങ്ങളിൽ ഇഷ്ടകാര്യസിദ്ധിക്കായിട്ട് ആരോട് പ്രാർത്ഥിച്ചാലാണ് വേഗം ഫലമുണ്ടാകുക എന്നുള്ളത്. ഇതിനെപ്പറ്റി നമ്മൾ പ്രതിപാദിക്കുമ്പോൾ നമ്മളുടെ ദൈവങ്ങൾക്ക് പല ഭാവങ്ങളാണുള്ളത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾക്ക് അവിടെ ഒരു സംശയമുണ്ടാവുന്നത് ഏത് ഭാവത്തിലുള്ള മൂർത്തിയെ ആണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഉള്ള ഒരു സംശയം വരാം. ഏത് നിമിഷത്തിലാണ് അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മളുടെ പ്രാർത്ഥന നമ്മളുടെ ദേവതകൾ കേൾക്കുന്നത് എന്ന് സംശയങ്ങൾ ഉണ്ടാവാം. ആ സംശയത്തിൻ്റെ ആവശ്യം ഇല്ല. ഇവിടെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സംശയമൊക്കെ നിശേഷം മാറുന്നതായിരിക്കും. കൂടാതെ എങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് പെട്ടെന്ന് ഇഷ്ടകാര്യസിദ്ധിക്കുള്ള ഫലം ലഭിക്കുമെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇവിടെ sree Krishna ഭഗവാനെക്കുറിച്ച് നമ്മൾക്ക് ഒന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. Sree Krishna ഭഗവാന്റെ ഭാവത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മൾക്ക് മനസ്സിലേക്ക് വരുന്നത് ഒരു നാട് മുഴുവൻ മഴ പെയ്ത് പ്രളയത്തിലെത്തി നിൽക്കുമ്പോൾ ഇനി മറ്റൊരു മാർഗം ആ നാട്ടിലെ ആളുകൾക്കില്ല എന്ന അവസ്ഥ വരുമ്പോൾ മാത്രമാണ് Sree Krishna ഭഗവാൻ ഗോവർദ്ധനമുയർത്തി തൻ്റെ ഗോകുലം സംരക്ഷിച്ചത്. അതുവരെ Krishna മൗനിയായിരുന്നു. അതുപോലെ കൗരവ സഭയിൽ പാഞ്ചാലിക്ക് ഒരുപാട് അധിക്ഷേപങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നു. അവസാനം പാഞ്ചാലിയുടെ മാനം നഷ്ടപ്പെട്ടു പോകും എന്ന അവസ്ഥ ആയപ്പോൾ മാത്രമാണ് Krishna ഭഗവാൻ ചേല കൊടുത്ത് പാഞ്ചാലിയെ ആ ഘട്ടത്തിൽ നിന്ന് രക്ഷിച്ചത്. കൂടാതെ മറ്റൊരു പ്രധാന വിഷയമാണ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ അർജുനൻ തൻ്റെ സ്വജനങ്ങളോട് പൊരുതുവാൻ കഴിയാതെ വിഷമിച്ച് ആ പടക്കളത്തിൽ നിന്നും പോകാനായി ഒരുങ്ങുമ്പോൾ മാത്രമാണ് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ച് അർജുനന് നൽകിയത്. ഇതാണ് Sree Krishna ഭഗവാന്റെ സ്വതവേയുള്ള ഭാവം. അതായത് അദ്ദേഹം തൻ്റെ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നത് അവരുടെ ന്യായ അന്യായങ്ങളെയും ക്ഷമയെയും എല്ലാം വളരെ വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമാണ് അനുഗ്രഹം നൽകുന്നത് എന്ന് സാരം. എന്നാൽ Krishna ഭഗവാന് മറ്റൊരു ഭാവം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഭാവത്തിലിരിക്കുന്ന Krishna ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അദ്ദേഹം നിങ്ങളുടെ നന്മ തിന്മകളെയും ന്യായ അന്യായങ്ങളെയും ഒന്നും നോക്കാതെ അനുഗ്രഹം ചൊരിഞ്ഞ് നൽകുന്നതായിരിക്കും. വെണ്ണ തിന്നുന്ന Krishna ന്റെ ഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഭാവത്തിലിരിക്കുന്ന Krishna ഭഗവാനോട് എന്ത് ചോദിച്ചാലും അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അതിലെ വരും വരാഴികളെക്കുറിച്ച് ഈ സമയം അദ്ദേഹം ചിന്തിക്കാറില്ല. വെണ്ണ തിന്നുന്നതിൽ മാത്രമായിരിക്കും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ.
നിങ്ങൾ എന്ത് ചോദിക്കുന്നുവോ ആ സമയത്ത് തന്നെ അദ്ദേഹം തഥാസ്തു എന്ന് പറഞ്ഞിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇഷ്ടകാര്യസിദ്ധിക്കായിട്ട് വെണ്ണകൃഷ്ണനോട് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണെന്ന് സാരം. ഈ അറിവുകളെല്ലാം നമ്മൾക്ക് പല ഗുരുമുഖത്തു നിന്നും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ അറിവുകളാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. Krishna ഭഗവാനെ ഏത് ഭാവത്തിൽ കണ്ട് പ്രാർത്ഥിച്ചാലാണ് പെട്ടെന്ന് കാര്യസിദ്ധി ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞതെങ്കിലും അതുപോലെ തന്നെ ഓരോ ദൈവങ്ങൾക്കും അനേകായിരം ഭാവങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മ വർഷം, തീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങൾക്കും അറിവുകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.